ഹലോ, അപ്പോൾ നമ്മുടെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മൾ കോട്ടയ്ക്കുള്ളിലേക്ക് കയറാൻ പോവാണേ. ഈ കാണുന്നതാണ് വട്ടക്കോട്ടയുടെ പ്രവേശന കവാടം. വളരെ വലിയ രീതിയിൽ കരിങ്കല്ലൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. 3.5 ഏക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു കോട്ട പൂർണ്ണമായും കരിങ്കല്ലുകൾ ഉപയോഗിച്ച് തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ദാ ആ മുന്നിൽ കാണുന്ന മതിൽ കണ്ടോ? കോട്ടയ്ക്ക് ചുറ്റും 25 അടി ഉയരത്തിലാണ് ഈ മതിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഉയരത്തിൽ മാത്രമല്ല കേട്ടോ കോട്ട പേര് കേട്ടത്. മുൻഭാഗത്ത് 29 അടിയും പിന്നിൽ 6 അടിയും വശങ്ങളിൽ 18 അടിയുമാണ് മതിലിന്റെ കനം വരുന്നത്. അങ്ങനെ നമ്മൾ കോട്ടയുടെ പ്രവേശന കവാടവും കടന്ന് അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഈ ഒരു കവാടത്തിനടുത്ത് തന്നെ ദാ ഇങ്ങനെ ഒരു മരമുണ്ട്. ഇങ്ങനെ വളഞ്ഞു വളഞ്ഞ് ഉയരം കുറഞ്ഞ് ഫോട്ടോ എടുക്കാനും കുറച്ചു നേരം റെസ്റ്റ് എടുക്കാനും ഒക്കെ ഇത് മതി കേട്ടോ. അകത്തേക്ക് കയറി ചുറ്റും നോക്കുകയാണെങ്കിൽ മൊത്തം പച്ച പുൽത്തകിടിയാണേ. അതിന് ഒത്ത നടുക്കായിട്ട് ഒരു വലിയ കുളവുമുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ തവണ പോയപ്പോൾ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. ഇത്തവണ അത്ര വെള്ളമില്ല, ആകെ വറ്റിക്കിടക്കാണേ. വട്ടക്കോട്ടയുടെ മറ്റൊരു പേര് കടലോരക്കോട്ട എന്നാണേ. അതിനൊരു കാരണമുണ്ട്. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ചെന്ന് താഴേക്ക് നോക്കിയാൽ വിശാലമായ കടൽ നമുക്ക് കാണാൻ പറ്റും. കോട്ടയുടെ ഒരു ഭാഗം കടലിലേക്ക് തള്ളിയ നിലയിലാണ് കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനകത്ത് 3 മണ്ഡപങ്ങളുണ്ട്. ദേ ഞങ്ങൾ നടന്നു പോകുന്നതിൻ്റെ ഇടതുവശത്ത് കാണുന്നതാണ് ഒന്നാമത്തെ മണ്ഡപം. 1741 മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ഇന്ന് കാണുന്ന ഈ നിലയിൽ കോട്ട പണിതുയർത്തിയത്. കന്യാകുമാരി പട്ടണത്തിൽ നിന്ന് 7 കിലോമീറ്റർ മാറിയാണ് ഈ ഒരു വട്ടക്കോട്ട സ്ഥിതി ചെയ്യുന്നത്. വളരെ ഉയരമുള്ളതും വീതിയുള്ളതുമായിട്ടുള്ള പടിക്കെട്ടുകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഈസി ആയിട്ട് കയറി വരാനും ഇറങ്ങി പോകാനും ഒക്കെ പറ്റും. ഇവിടുത്തെ പ്രധാന ആകർഷണം ഇവിടുത്തെ വിശ്രമ മുറികളും അതുപോലെ തന്നെ വാച്ച് ടവറുകളുമാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയുടെ ഏറ്റവും മുകളിലാണ്. ആ ഒത്ത നടുക്ക് നിൽക്കുന്ന ഒരു മരം കണ്ടോ, വളരെ ഭംഗിയാണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നേരെ നോക്കുമ്പോൾ ആകാശവും താഴെ നോക്കുമ്പോൾ കടലും, നല്ല അടിപൊളി വ്യൂ കേട്ടോ. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണ് ഈ ഒരു പ്ലേസ്. ടോപ്പിൽ അധികം തിരക്കും ആളുകളും ബഹളമൊന്നും ഇല്ല കേട്ടോ. കൂടുതലും ഞങ്ങളുടെ കൂടെ വന്ന ആളുകളാണ്. ദേ ഇതിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് നമ്മൾ കടൽ കാണാൻ പോവാണ്. അടിപൊളി കേട്ടോ. കോട്ടയുടെ അകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് വേപ്പിൻ്റെയും അതുപോലെ തന്നെ കാറ്റാടിയുടെയും മരങ്ങളാണ്. കോട്ടയുടെ ഒരു വശത്തുള്ള ടോപ്പിൽ ഈ ഒരു വേപ്പ് മരം മാത്രമാണ് ഉള്ളത്. ബട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒറ്റ മരം ഇങ്ങനെ നല്ല നിറയെ ഒന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെയുള്ളത് പച്ച പുൽത്തകിടിയാണ്. നല്ല വെയിലാണ് കേട്ടോ. വെയിൽ കൊണ്ട് മടുക്കുമ്പോൾ ഈ ഒരു വേപ്പിൻ്റെ അടിയിൽ തണൽ കൊള്ളാൻ നല്ല രസമുണ്ട്. ഐദോസ് കടലിൽ പോകണമെന്ന് പറഞ്ഞ് ആ കോട്ടയുടെ ചുറ്റാകെ കിടന്ന് ഓടാണ്. ഏതിലേ പോകണമെന്ന് ഞങ്ങൾക്കും അറിയില്ല, അവനും അറിയില്ല. ഇത് കോട്ടയുടെ മറുവശമാണ്. ഏത് വശത്ത് നിന്നാലും നമുക്ക് കടലിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങൾ കാണാൻ പറ്റും.
ഇനി കോട്ടയുടെ ഏറ്റവും മുകളിൽ നിന്ന് കോട്ടയുടെ ഉൾഭാഗം എങ്ങനെ ഇരിക്കും എന്ന് കാണിച്ചു തരാം. ഇതേ കണ്ടോ, വളരെ ഭംഗിയുണ്ട്. ഏതോ സ്കൂളിൽ നിന്ന് കുട്ടികൾ വന്നിട്ടുണ്ടേ. അവരാണ് ആ നിറഞ്ഞിങ്ങനെ നിൽക്കുന്ന ആ ഒരു കുളത്തിന് ചുറ്റും. ഇനി ഞങ്ങൾ കോട്ടയുടെ മറുവശത്തേക്ക് പോവാണ്. ആ ഒരു വഴിയാണ് കേട്ടോ ഇത്. വഴിയിലെ കാഴ്ചകളാണ്. വഴി നിറയെ വേപ്പൻ മരങ്ങളും കാറ്റാടി മരങ്ങളും പിന്നെ പേരറിയാത്ത കുറച്ച് മരങ്ങളും ഒക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് പടർന്ന് പന്തലിച്ച് നിൽപ്പുണ്ടേ. ദേ ഇത് മറ്റൊരു വശത്തെ കാഴ്ചയാണ്. കടലിൻ്റെ മറ്റൊരു ഭാഗം കാണാൻ പറ്റും. അങ്ങനെ കോട്ടയുടെ നാല് വശത്തേക്കും ഞങ്ങളിങ്ങനെ തേരാ പാര നടക്കുകയാണ്. ഇത് മറ്റൊരു വഴിയാണ്. കാണുമ്പോൾ എല്ലാം ഒരു വഴി പോലെ തോന്നുമെങ്കിലും നമ്മൾ കോട്ടയുടെ അടുത്ത ഭാഗത്തേക്ക് പോവാണേ. നമ്മുടെ ഈ സൈഡിലുള്ള കുറച്ച് മതിൽ കണ്ടോ? ആ മതിലുകളിലെല്ലാം കരിങ്കല്ല് കൊണ്ട് തന്നെ ചവിട്ടുപടികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പത്മനാഭപുരം കൊട്ടാരം മുതൽ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. കൊട്ടാരമാണെങ്കിലും നടന്നു കാണാൻ ഒത്തിരി ഉണ്ടല്ലോ. ആ സമയത്തും നല്ല പോലെ ഞങ്ങൾ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയും നടന്നു കാണാനാണ് ഒത്തിരി കാര്യങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ ഇതാ ഇതുപോലെ അങ്ങ് നടക്കുകയാണേ. കൊട്ടാരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. പത്മനാഭപുരം പാലസും വട്ടക്കോട്ടയും തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ടേ. കൊട്ടാരത്തിൽ നിന്ന് ഇങ്ങോട്ടേക്കൊരു രഹസ്യ തുരങ്കം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് അടച്ചിട്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ കണ്ടില്ല കേട്ടോ. ഇത് പറഞ്ഞു കേട്ടുള്ള അറിവാണ്. അങ്ങനെ നടന്ന് ക്ഷീണിച്ച് ഞങ്ങളിതാ തിരികെ ഇറങ്ങുകയാണേ. കുറച്ച് ഭാഗം കൂടി കാണാനുണ്ട്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല, നടക്കാൻ വയ്യാഞ്ഞിട്ടാണേ. തിരികെ പോവാണ്. അവിടെ നിന്ന് നേരെ വന്നത് കന്യാകുമാരിയിലേക്കാണ്. എല്ലാവരും നല്ല ടയേർഡാണ്. അതുകൊണ്ട് തന്നെ വലിയ ഒരു ഹോളൊന്നുമില്ല. അങ്ങനെ പതുക്കെ നടക്കാണ് ഓരോ കാഴ്ചകളൊക്കെ കണ്ട്. ഇവിടെയാണ് ഞങ്ങളുടെ ലാസ്റ്റ് പ്ലേസ്. ഇവിടെ നിന്ന് തന്നെയാണ് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിയതും ഒരുപാട് സമയം ചെലവഴിച്ചതും അതുപോലെ കഴിച്ചതും ഒക്കെ. ഐദോസതെ അവിടെ ഒരു വണ്ടിയിൽ പണി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു വണ്ടി ഒരു റൗണ്ട് അടിച്ച് വരുന്നതിന് 100 രൂപയാണ്. അവർ തന്നെയാണ് റിമോട്ട് വച്ചിട്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഐദോസ് ഒരു റൗണ്ട് അടിച്ചിട്ട് വന്നിരിക്കുകയാണ്. അവൻ ഇനിയും പോകണമെന്ന്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു റൗണ്ടിന് 100 രൂപ എന്ന് പറയുന്നത് വൻ നഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പിന്നെയും സമ്മതിച്ചില്ല കേട്ടോ. ആളിറങ്ങാതെ അങ്ങനെ വാശി പിടിച്ചിരിക്കുകയാണ്. പിന്നെ പാത്തൂസ് എന്തൊക്കെയോ കളിയും കാര്യമൊക്കെ പറഞ്ഞ് ഇറക്കിക്കൊണ്ട് വന്നു.
ഓടിക്കത്തില്ല, അവർ റിമോട്ടിലാണ് ഓടുന്നത്.
ഓഹോ, ആ എന്നാ അറിയുവാ. അവിടെ നിന്ന് കഷ്ടപ്പെട്ട് പിടിച്ചിറക്കി വിട്ടപ്പോൾ ഓടി ചെന്ന് നിന്നത് ഇതാ ഇതിൻ്റെ ഫ്രണ്ടിലേക്കാണ്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, തിന്നാനും നല്ല ടേസ്റ്റൊക്കെയാണ്. ബട്ട് സേഫ്റ്റിയുടെ കാര്യത്തിൽ കുറച്ച് പിന്നോട്ടല്ലേ എന്നെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എല്ലാം പാകം ചെയ്തിട്ട് ഓപ്പണാക്കി വെച്ചിരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിക്കൊടുക്കാൻ മടിച്ചു നിന്നപ്പോൾ ഉമ്മ വല്ലപ്പോഴും അല്ലേ കുറച്ചൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ വാങ്ങിക്കൊടുക്കുന്നുണ്ടായിരുന്നു.
എന്തായാലും ഞാൻ അങ്ങോട്ടേക്ക് പിന്നെ തിരിഞ്ഞു നോക്കിയില്ല കേട്ടോ. അതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഐദൂസിന് കടലിലിറങ്ങണം. എല്ലാവരും തടഞ്ഞു. കാരണം ഐദൂസിന് കടലിനോട് ഒരു പേടിയില്ല കേട്ടോ, ഒത്തിരി ഇഷ്ടമാണ്. എപ്പോഴും തിര ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും വാ വാന്ന്. അപ്പോൾ വാപ്പച്ചി പറഞ്ഞു ഞാൻ എന്തായാലും അവനൊന്ന് കാല് നനച്ചിട്ട് വരാമെന്ന്. അങ്ങനെ കൊണ്ടുപോവാണേ. കൂട്ടത്തിൽ പാത്തൂനെ കൂടെ കൊണ്ടുപോയി. അപ്പോൾ ഞാനും അനിയത്തിയും കൂടെ കൂടിയിട്ടോ. അവിടെ കുറച്ച് പാറയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല വഴുക്കലുണ്ടായിരുന്നേ. ഒരാൾ ആ സമയത്ത് വെള്ളത്തിൽ പോവുകയും ചെയ്തു. ഭാഗ്യത്തിന് രക്ഷപ്പെട്ട് തിരികെ കയറുകയും ചെയ്തു കേട്ടോ. ആൾ നന്നായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. അതോടുകൂടി എല്ലാവരും കരക്കേറി. പക്ഷേ ഐദൂസ് മാത്രം എത്ര വിളിച്ചിട്ടും വരുന്നുണ്ടായിരുന്നില്ല. കുറച്ചുകൂടി കുറച്ചുകൂടി എന്ന് പറഞ്ഞിട്ട് ഉള്ള കളിയായിരുന്നു.
പേടിക്കാനൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല. അവര് അങ്ങോട്ട്.
പിന്നെ അസ്തമയമൊക്കെ കണ്ട് ഫുഡൊക്കെ അടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരികെ പോന്നു. നൈറ്റ് ഒരുപാട് രാത്രിയായി ഞങ്ങൾ എത്തിയപ്പോൾ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.